ജനകീയ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ചർച്ച ചെയ്യുന്നത് എങ്ങനെ നാടകമാകും? പിന്നെന്തിനാണ് പാർലമെന്റ്? മോദിക്ക് ചുട്ട മറുപടിയുമായി പ്രിയങ്ക. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന്റെ വീടിൽ പരിശോധന, ലാപ്ടോപ്പ് പിടിച്ചെടുത്തു. മസാല ബോണ്ട് മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചതിൽ വിശദീകരണവുമായി ഇ ഡി. ഒളിവിലിരിക്കെ കൂടുതൽ രേഖകൾ കൈമാറി രാഹുൽ മാങ്കൂട്ടത്തിൽ. വിസ വിലക്കുമായി അമേരിക്ക. ലോകകപ്പ് നറുക്കെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് ഇറാൻ. പ്രതിരോധത്തിലായി ഫിഫ. മുസ്ലിങ്ങൾക്ക് കബറടക്കത്തിന് നിയന്ത്രണങ്ങളുമായി ജപ്പാനിലെ വലതുപക്ഷ സർക്കാർ. ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഹോം ക്യാമറകൾ ഹാക്ക് ചെയ്ത് ലൈംഗിക ചൂഷണ വീഡിയോകൾ നിർമ്മിച്ചു. ദക്ഷിണ കൊറിയയിൽ നാലു പേർ അറസ്റ്റിൽ. സുരേഷ് ഗോപിക്ക് ചേരുക മാടമ്പള്ളിയിലെ മനോരോഗി പരിവേഷം. മാക്രി പരാമർശത്തിന് മറുപടിയുമായി പി കെ ദിവാകരൻ. മലയാളി വിദ്യാർത്ഥി രാജസ്ഥാനിലെ കോളേജ് ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ. എസ് ഐ ആറിനെതിരായ പോസ്റ്റുകൾക്ക് വിലക്കിട്ട് ഫേസ്ബുക്ക്. പോസ്റ്റുകൾ നീക്കം ചെയ്യിച്ച് കേരള പോലീസ്.